അബ്രഹാമിൻ്റെ തൊണ്ണൂറ്റി ഒൻപതാമത്തെ വയസ്സിൽ ദൈവം അബ്രഹാമിൻ്റെ കൂടാരത്തിൽ വന്ന് അവനോട്, അബ്രഹാമേ, നിന്റെ ഭാര്യ സാറ എവിടെ? അബ്രഹാം പറഞ്ഞു, അവൾ കൂടാരത്തിലുണ്ട്. ദൈവം പറഞ്ഞു, ഒരാണ്ട് കഴിഞ്ഞ് ഞാൻ മടങ്ങി വരും, നിന്റെ ഭാര്യ സാറയ്ക്കൊരു മകനുണ്ടാകും. സാറ കൂടാരത്തിൻ്റെ പിൻവശത്ത് നിന്ന് ഈ ശബ്ദം കേട്ട മാത്രയിൽ തന്നെ അവൾ ഉള്ളുകൊണ്ട് ചിരിച്ചു. അവൾ ഹൃദയത്തിൽ പറഞ്ഞു, വൃദ്ധയായ എനിക്കിനി സുഖഭോഗമുണ്ടാകുമോ? എൻ്റെ ഭർത്താവും വൃദ്ധനായിരിക്കുന്നു. സാറയ്ക്ക് വയസ്സ് തൊണ്ണൂറാണ്. അവൾ ഉള്ളുകൊണ്ട് പറയുകയും ഉള്ളുകൊണ്ട് ചിരിക്കുകയും ചെയ്തപ്പോൾ ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, അബ്രഹാമേ, സാറ ചിരിച്ചതെന്ത്? വൃദ്ധയായ എനിക്കൊരു മകനുണ്ടാകുമോ എന്നവൾ പറഞ്ഞല്ലോ, എന്താണിത്? അവൾ പറഞ്ഞു, ഞാനങ്ങനൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ചിരിച്ചിട്ടുമില്ല, ഞാൻ പറഞ്ഞിട്ടുമില്ല. ആരുടെ മുൻപിലാണ്? സകല ഹൃദയങ്ങളെ ശോധന ചെയ്യുന്ന ദൈവത്തിൻ്റെ മുൻപിൽ അവൾ പറഞ്ഞില്ലെന്ന പോലെ നടിക്കുകയാണ്. ദൈവം പറഞ്ഞു, നീ പറഞ്ഞു, നീ ചിരിച്ചു. പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിൽ നിന്ന് ദൈവം ഇറങ്ങി വന്ന് ഒരു കുടുംബത്തോടൊരാലോചന പറയുമ്പോൾ ആ ദൈവ ശബ്ദം കേട്ട മാത്രയിൽ ചിരിച്ചു തള്ളിയ പ്രതികരണം നല്ലതാണോ? തൃപ്തികരമാണോ? അല്ല. ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ ആമേനെന്നല്ലേ പറയേണ്ടത്? ആമേനെന്ന് പറയാൻ പറ്റണില്ല. തൊണ്ണൂറ് വയസ്സായി, തൊണ്ണൂറ് വർഷത്തെ അനുഭവ പരിചയം അതിനെ സമ്മതിക്കുന്നില്ല. അങ്ങനെ നാട്ടിൽ സംഭവിച്ചിട്ടില്ല. ദൈവത്തിന് നിന്റെ പ്രകൃതി അറിയാം. പെട്ടെന്ന് ഈ ശബ്ദം കേട്ടപ്പോൾ നിന്റെ പ്രതികരണം മോശമായിരുന്നെങ്കിലും അവന് നിന്റെ ഉള്ളം അറിയാം, അവന് നിന്റെ ബലഹീനത അറിയാം. തൊണ്ണൂറ് വർഷത്തെ ഈ ഭൂമിയിലെ ജീവിതം നിനക്ക് എന്താണ് സമ്മാനിച്ചതെന്ന് ദൈവത്തിനറിയാം. നിന്റെ അകത്ത് ന്യായമായ ചില ചോദ്യങ്ങളുണ്ട്, ദൈവത്തിനറിയാം. നീ ആദ്യമായിട്ടാണ് ഒരു ശബ്ദം കേൾക്കും, ദൈവത്തിനറിയാം. ഇങ്ങനെയൊക്കെ അവൾ പ്രതികരിച്ചിട്ടും ദൈവം അവളെ വിട്ട് മാറിയില്ല. ദൈവം പിന്തിരിഞ്ഞില്ല, തൻ്റെ ദൂത് പിൻവലിച്ചില്ല. ദൈവം എന്താണെന്നോ പറഞ്ഞത്? ദൈവം അവളോട് വീണ്ടും പറഞ്ഞു, യഹോവയ്ക്ക് കഴിയാത്ത കാര്യമുണ്ടോ? സാറേ, അടുത്ത ആണ്ടിൽ ഞാൻ വരും, നിനക്ക് ഒരു മകൻ ഉണ്ടാകും. ദൈവത്തിന് പുതിയതൊന്നും പറയാനില്ല. ഇന്നലകളിൽ എന്താണോ ദൈവം നിന്നോട് പറഞ്ഞത്, ഇന്ന് പകലത് വീണ്ടും ആവർത്തിക്കുന്നു. ഞാൻ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. ഇന്നലെ ഞാൻ നിന്നോട് പറഞ്ഞു, അത് തന്നെ ഇന്ന് പകൽ ഞാൻ നിന്നോട് പറയുന്നു. സാറയോട് ദൈവം പറഞ്ഞത് വീണ്ടും ആവർത്തിച്ചു, അടുത്ത ആണ്ടിൽ ഞാൻ വരും.
നിനക്കൊരു മകനുണ്ടാകും. ഒപ്പം ഒരു വാക്കുകൂടി പറഞ്ഞു. ഉള്ളുകൊണ്ട് ചിരിച്ചവളോടൊരു ശബ്ദം. നിന്റെ തൊണ്ണൂറ് വർഷത്തെ അനുഭവ പരിചയത്തിൽ നീ കേട്ട ശബ്ദമല്ല ഇത്. ഒന്നുകൂടി ശ്രദ്ധിച്ചു കേട്ടോ. യഹോവയ്ക്ക് കഴിയാത്ത കാര്യമുണ്ടോ? എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ ഈ ശബ്ദം നിങ്ങളോടാണ്. നിങ്ങളുടെ സാഹചര്യങ്ങൾ ഒരു പക്ഷേ ഇന്ന് പകൽ നിങ്ങളോട് നിങ്ങളുടെ വിഷയത്തെ നോക്കി അസാധ്യമെന്ന് പറഞ്ഞേക്കാം, അത് നടക്കത്തില്ലെന്ന് പറഞ്ഞേക്കാം. ഈ ദൂത് കേൾക്കുമ്പോൾ സാറ ഉള്ളുകൊണ്ട് ചിരിച്ചതുപോലെ ഇതൊന്നും നടക്കത്തില്ലെന്നുള്ള ഒരു ഭാവേണ ഒരു ചിരി അകത്തു വന്നേക്കാം. എന്നാൽ അങ്ങനെ ചിരി വന്നവരുടെ ബുദ്ധിമണ്ഡലത്തിൽ തൊണ്ണൂറ് വർഷം കൊണ്ട് എഴുതി വെച്ചതിനെ, ജഡത്തിൻ്റെ ചിന്തയെ തകർക്കാൻ ഇതാ ഇന്ന് പകലും ഒരു വചനം പുറപ്പെടുകയാ. നിന്റെ അനുഭവ പരിചയമല്ല ഇന്ന് പകൽ നിന്റെ ജീവിതത്തിൽ ചലിക്കാൻ പോകുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. യഹോവയ്ക്ക് സകലതും കഴിയും. നിന്റെ ദൈവത്തിന് അത് സാധ്യമാണ്. സമൂഹത്തിന് പറയാൻ കഴിയില്ല. നിന്റെ ശരീരത്തെ നോക്കിയാൽ നിനക്കത് പറയാൻ കഴിയില്ല. എന്നാൽ ഇന്ന് പകൽ കേട്ടുകൊള്ളുക, യഹോവയ്ക്ക് കഴിയാത്ത കാര്യമുണ്ടോ? പ്രിയപ്പെട്ടവരെ, ആദ്യം ഒന്ന് ചിരിച്ചെങ്കിലും പിന്നീട് കേട്ട ശബ്ദത്തോടൊന്ന് പ്രതികരിച്ചു. കേട്ടതൊന്നുകൂടെ ഒന്ന് ധ്യാനിച്ചു. ധ്യാനിക്കണം. ഇന്നലകളിൽ കേട്ടത് ഇന്ന് പകൽ കേട്ടുകൊണ്ടിരിക്കുന്നത് നീ ശ്രദ്ധയോടെ കേൾക്കണം, ധ്യാനിക്കണം. അവൾ ദൈവം പറഞ്ഞ ആലോചന വീണ്ടും ഒന്ന് ധ്യാനിച്ചു. എന്താണ് അവൻ പറഞ്ഞത്? യഹോവയ്ക്ക് കഴിയാത്ത കാര്യമുണ്ടോ? അത് കേട്ടപ്പോൾ അവളുടെ അകത്ത് വിശ്വാസം ജനിച്ചു. അവളുടെ അകത്തൊരാശയുണ്ടായി. ഇന്ന് പകൽ ഈ വചനം നിങ്ങളുടെ അകത്ത് വിശ്വാസത്തെ ജനിപ്പിക്കുകയാണ്. ഈ ലോകത്തിന് തരാൻ കഴിയാത്തത്, സമൂഹത്തിന് തരാൻ കഴിയാത്തത്, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് തരാൻ കഴിയാത്ത ഒരാശ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾക്ക് നൽകുകയാണ്. അവൾ വിശ്വസിച്ചു എന്ന് മാത്രമല്ല, അവൾ പറഞ്ഞു അവൻ വിശ്വസ്തനാണ്, അവനത് കഴിയും. ഇന്ന് പകൽ നിങ്ങൾക്കത് പറയാൻ കഴിയുമോ? സാറ പറഞ്ഞതുപോലെ ചുറ്റുപാടുകളെ ഒന്നും നോക്കണ്ട, ഈ വചനത്തിൽ കയറി ഒന്ന് പിടിച്ച് ഇതെൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്നൊന്ന് പറയാമോ? അങ്ങനെ പറഞ്ഞവൾ അടുത്ത നിമിഷം കണ്ടത് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിച്ച ദൈവശക്തിയാണ്. ഇന്നും പകലും ഇന്നലെ പ്രവർത്തിച്ച യേശു ഇന്നും പകലും പ്രവർത്തിക്കും. അവൻ നാളെയും പ്രവർത്തിക്കും. നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും. ഈ വചനം നിനക്കു വേണ്ടി പ്രവർത്തിക്കാൻ പോകുന്ന പ്രവൃത്തിയുടെ അതിൻ്റെ മഹത്വത്തെ, മറുപടിയുടെ മഹത്വത്തെ തടുക്കാൻ ആർക്കും കഴിയില്ല. നിന്റെ ബലഹീനതയ്ക്ക് പോലും കഴിയില്ല. ഇത് ദൈവത്തിൻ്റെ ആലോചനയാണ്. പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.